കടൽ ശാന്തമായെങ്കിലും ആലപ്പുഴയുടെ തീരദേശ മേഖലയിൽ ദുരിതമൊഴിയുന്നില്ല. ഞായറാഴ്ചയുണ്ടായ രൂക്ഷമായ കടലാക്രമണത്തിൽ ഇരുപത് വീടുകൾ തകർന്നു. പുലിമുട്ട് നിർമ്മാണത്തിന്റെ പേരിൽ കല്ലിറക്ക ഇറക്ക ഇറക്കിയതല്ലാതെയൊന്നും തീരദേശവാസികൾക്കായി സർക്കാർ ചെയ്തില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഞായറാഴ്ചയിലുണ്ടായ കടലാക്രമണത്തിലും കടലേറ്റത്തിലും ആലപ്പുഴയിലെ തീരമേഖലയിൽ കനത്ത നാശനഷ്ടമാണുണ്ടായത്. പുറക്കാട് പഞ്ചായത്തിലെ തീരമേഖലയിലെ ഇരുപത് വീടുകൾ തകർന്നു. പെട്ടെന്നുണ്ടായ ശക്തമായ തിരയിൽ കല്ലിലിടിച്ച് നാല് വള്ളങ്ങൾ തകർന്നു. ഒരു വള്ളം ഒഴുകിപ്പോയി.
വള്ളം കടൽക്ഷോഭം വന്ന് തട്ടി തട്ടിയപ്പോഴത്തേക്ക് വള്ളം കല്ലിൽ ചെന്ന് ഇടിച്ച് ഇടിച്ചപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളിങ്ങനെ പിടിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ നമ്മളറിഞ്ഞില്ല കടൽക്ഷോഭം ഭയങ്കര നഷ്ടമെന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ലക്ഷം രൂപയോളം നഷ്ടമായി എനിക്ക്. കാര്യം കടൽക്ഷോഭം നമ്മൾ അറിയുന്നില്ലല്ലോ എന്താണെന്നുള്ളത്.
തീരത്തെ വീടുകളിൽ മണ്ണും ചെളിയും കയറി. കുടിക്കാൻ വെള്ളം പോലുമില്ലാതെ ദുരിതത്തിലാണ് കുടുംബങ്ങൾ.
പൈപ്പ് വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഞങ്ങൾ കാശ് കൊടുത്ത് വെള്ളം മേടിച്ചാണ് വീട്ടിലെ കാര്യം കഴിയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾ മത്സ്യത്തൊഴിലാളി തീരദേശത്ത് കിടക്കുന്നവരെങ്ങനെ ജീവിക്കും? ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഞങ്ങളൊരു ഒത്തൊരുമയായിട്ട് ഞങ്ങൾ നിൽക്കും, ഒറ്റ കൈയായിട്ട് നിൽക്കും. ഞങ്ങളത് ചെയ്യത്തില്ല. ആര് വന്ന് പറഞ്ഞാലും ഇനിയും ചെയ്യത്തില്ല, ഓട്ട് പോലും ചെയ്യത്തില്ല.
വോട്ട് ചോദിച്ചു വരുന്നവർ വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ തങ്ങളുടെ ദുരിതം പരിഹരിക്കപ്പെടുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇത്തവണ വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനം.
വഴി കാണിച്ചാൽ മതി, നിങ്ങൾ കല്ല് കൊണ്ട് ഇട്ട് തരാം. നിങ്ങൾ കണ്ട ഇലക്ഷൻ ആകുമ്പോഴേ വരത്തുള്ളൂ. ആ സെലക്ഷൻ കഴിഞ്ഞ് ജയിച്ചു കഴിയുമ്പോൾ കൈ ടാറ്റ കാണിച്ച് അവർ ഗുഡ് ബൈ പറഞ്ഞാൽ അവരങ്ങ് പോകും. ഞങ്ങളെ അന്നും കൊന്നും ഇത് തന്നെ. മഴയും കാറ്റും വരുമ്പോൾ ഈ കുഞ്ഞ് ഈ പൊടി കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങളെവിടെ പോകും? ഈ ഊപ്പ കുഞ്ഞുങ്ങളെ കൊണ്ട് എവിടെ പോകും? പഠിക്കുന്ന ഈ പൊടി കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങൾക്കൊരു പോയി മേടിക്കും, ഒരു സെന്റ് മേടിച്ച് താമസിക്കാൻ ഞങ്ങളെ കൊണ്ട് ഗതിയില്ല. ഈ കടൽ ഉപ്പുവെള്ളത്തിൽ പോയി ജീവിച്ച് കൊണ്ടുവരുന്ന കൊണ്ട് ഞങ്ങൾക്ക് അന്നന്നരം കഴിയാൻ കഴിവില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ മേടിക്കും, സ്ഥലം മേടിക്കും?
മത്സ്യത്തൊഴിലാളികളുടെയും തീരദേശവാസികളുടെയും ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിക്കുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കേന്ദ്രത്തിൽ ചെന്ന് പറഞ്ഞ് നരേന്ദ്രമോദിജിയുമായി ചർച്ച ചെയ്ത് ക്യാബിനറ്റ് മിനിസ്റ്ററുമായി ചർച്ച ചെയ്ത് കടലോര പ്രദേശത്തെ ജീവിക്കുന്ന സഹോദരി സഹോദരന്മാരിലേക്ക് നമ്മുടെ ആനുകൂല്യങ്ങൾ എത്തിക്കാനുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ, അത് വാങ്ങിക്കൊണ്ടുവരാൻ അവരിൽ ഒരാളായിട്ട് ഞാൻ ഉണ്ടാകും എന്ന് വാക്കു കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ കടലോര സന്ദർശനത്തിന് ശേഷം മുന്നോട്ട് പോകുന്നത്. അവരുടെ വ്യാപകമായിട്ടുള്ള പരാതികൾ അത് തന്നിട്ടുണ്ട്. ആ പരാതികളെല്ലാം തന്നെ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഡ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം അത് അടിയന്തരമായി കേന്ദ്രത്തിന്റെ ഈ കാര്യങ്ങൾ നോക്കുന്ന വകുപ്പിലേക്ക് അയക്കുന്നുണ്ട്.
janam, ALAPPUZHA.